ആനയെ വിറ്റ കാശല്ല ഗണേശ അമ്മയിലുള്ളത്. Saleem Kumar. കേരള നിയമസഭയിലേക്ക് ഇലക്ഷൻ പ്രഖ്യാപിച്ചപ്പോൾ അടി തുടങ്ങിയത് രാഷ്ട്രീയ പാർട്ടികൾ തമ്മിലല്ല, താരങ്ങൾ തമ്മിലാണ്. പത്തനാപുരത്ത് ganesh കുമാറിനെതിരായി ജഗദീഷും ഭീമൻ രഘുവും രംഗത്തെത്തിയതോടെ മത്സരം കനത്തു. കോൺഗ്രസുകാരനായ പാരമ്പര്യമുള്ള saleem kumar ഒളിഞ്ഞും തെളിഞ്ഞും കോൺഗ്രസ് വേദികളിലെത്തുന്ന സിനിമാക്കാരനാണ്. എന്നാൽ ഗണേശിനു വേണ്ടി മോഹൻലാൽ തിരഞ്ഞെടുപ്പ് വേദിയിൽ പ്രത്യക്ഷപ്പെട്ടപ്പോൾ saleem kumar പൊട്ടിത്തെറിച്ചു. അമ്മയുടെ നിർദ്ദേശം താരങ്ങൾ മത്സരിക്കുന്ന മണ്ഡലങ്ങളിൽ സംഘടനയിൽപ്പെട്ടവർ പോകരുതെന്നായിരുന്നു. എന്നാൽ അത്തരത്തിലൊരു നിർദ്ദേശവുമില്ലെന്ന് പ്രസിഡന്റും ഇടതുപക്ഷ എംപിയുമായ ഇന്നസെന്റ് പറഞ്ഞു. ഉടൻ saleem kumar രാജിവെച്ചു. പല സിനിമകളിലും saleem kumar രാജിവെച്ചത് നാം കണ്ടതാണ്. എന്നാൽ ഗണേഷുണ്ടോ വിടുന്നു? അമ്മയുടെ ആനുകൂല്യം പറ്റിയാണ് saleem kumar ഇപ്പോഴും പോയത്തരങ്ങൾ പറയുന്നതെന്നായി ganesh. അതിനുള്ള മറുപടി സലീംകുമാറിന്റെ വക. ആനുകൂല്യം പറ്റിയിട്ടുണ്ടെങ്കിൽ അതിന് അർഹതയുമുണ്ട്. ഞങ്ങൾ സ്കിറ്റ് ചെയ്തും പാട്ടുപാടിയുമാണ് കലാകാരന്റെ കുടുംബത്തിനു വേണ്ടി ഫണ്ടുണ്ടാക്കിയത്. ആ സ്കിറ്റിലും പാട്ടിലും കാണാത്ത ഗണേശ, നീ നാറിയ രാഷ്ട്രീയം വിളിച്ചു കൂവേണ്ടത് പൊതുനിരത്തിലല്ല, അമ്മയെന്ന സംഘടനയ്ക്കുള്ളിലാണെന്നും saleem kumar പറയുന്നു. രാജിക്കത്ത് മമ്മൂട്ടിയുടെ കയ്യിലുണ്ടെന്നും ഒരു ആനുകൂല്യവും ഇതുവരെ കൈപ്പറ്റിയിട്ടില്ലെന്നും പറയുന്ന താരം ഗണേശിനെ ഉപദേശിക്കുന്നു. വൈസ് പ്രസിഡന്റായാൽ പോരാ, കാര്യങ്ങൾ അന്വേഷിക്കുക, ഇല്ലെങ്കിൽ ഈ വക കാര്യങ്ങളിൽ നിന്ന് പിൻവാങ്ങുക എന്നാണ്. എന്തായാലും പ്രശ്നങ്ങൾ രമ്യമായി പരിഹരിച്ച് മറ്റുള്ളവരുടെ മുന്നിൽ പരിഹാസ്യരാവാതെ കാര്യങ്ങളുമായി മുന്നോട്ടു പോകുന്നതാണ് രാഷ്ട്രീയക്കാരനും സിനിമാക്കാരനും നല്ലത്. Film court. കൂടുതൽ cinema വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.